നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമേ പറയാം, ഇന്നൊരു പ്രേതകഥ തന്നെയാണ് പറയുന്നത്. എല്ലാവർക്കും ഇഷ്ടം അതാണ്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അത് അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാൻ. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങളെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതകഥകൾ അല്ലെങ്കിൽ പ്രേതങ്ങൾ, പ്രേതങ്ങളും പ്രേതത്തിനെ പറ്റിയുള്ള എന്ത് വിവരണങ്ങളാണെങ്കിലും അറിവുകളാണെങ്കിലും അത് കേൾക്കാൻ എല്ലാവർക്കും താല്പര്യം തന്നെയാണ്. പേടിയുണ്ട്, പക്ഷേ എങ്കിലും എല്ലാവരും അത് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ടും ഇത് അവതരിപ്പിക്കുന്നത്. ഞാനൊരു ഈ പ്രേതബാധകളൊക്കെ ഒഴിപ്പിക്കാൻ പോകുന്നൊരു വ്യക്തിയാണ്. അങ്ങനെ ഞാൻ പോയി ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ഈ പറയുന്ന സംഭവങ്ങൾ ഇതിനകത്ത് പേടിക്കാനൊന്നുമില്ല. പേടിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ഞാനിത് അവതരിപ്പിക്കുന്നത്. അങ്ങനെ ഞാൻ അവതരിപ്പിക്കാറുമില്ല. ഇത് നമുക്ക്, അതായത് നമുക്ക് ചുറ്റിനും ഇതുണ്ട്. രോഗാണുക്കൾ നമുക്ക് ചുറ്റിനും ഉണ്ടല്ലോ. അതുപോലെ തന്നെ ഈ പ്രേതങ്ങളെന്ന് പറയുന്ന ഈ സംഭവങ്ങളും ഈ പവറുകളും നെഗറ്റീവാണത്. അത് നമ്മളോടൊപ്പം ചുറ്റിനും നമുക്ക് ചുറ്റിനുമുണ്ട്. നമ്മൾ മനുഷ്യൻ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഈ പ്രേതങ്ങൾ നമുക്ക് ചുറ്റിനും ഉണ്ടാകും, അതിനൊരു സംശയവും വേണ്ട. അപ്പൊ അതിനെ നമുക്ക് എങ്ങനെ പ്രതിരോധിക്കാം? കാര്യം നമുക്ക് ദോഷമായി വരുന്ന ഒരു കാര്യം അതിനെ പ്രതിരോധിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. എൻ്റെ ഭാഗത്തു നിന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ ഞാൻ അങ്ങനെ, അതുകൊണ്ടാണ് ഞാൻ ഇതിനെ ഭയപ്പെടാത്ത വിധത്തിൽ ഇന്നിപ്പോൾ ഞാൻ പറയാൻ പോകുന്ന സംഭവമായാലും ഭയപ്പെടുത്തുന്ന വിധത്തിൽ എനിക്ക് അതിനെ അവതരിപ്പിക്കാം. അല്ലെങ്കിൽ അത് ഭയപ്പെടുത്തുന്ന സംഭവങ്ങൾ ഞാൻ പറഞ്ഞ പറഞ്ഞിട്ടുള്ള എല്ലാ സംഭവത്തിലും ഭയപ്പെടുത്തുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഞാൻ ഒരു പരിധിവരെ ഒഴിവാക്കി വെച്ചിട്ട്, അല്ലെങ്കിൽ അത് നിങ്ങൾക്ക് ഒരു ഭയം ജനിപ്പിക്കാത്ത വിധത്തിലാണ് ഞാൻ അതിനെ അവതരിപ്പിക്കുന്നത്. കാരണം ഇത് പേടിക്കാനുള്ളതല്ല. ഞാൻ പറയുന്ന പ്രേതകഥകളൊന്നും പേടിക്കാനുള്ളതല്ല. നിങ്ങൾക്ക് പേടിക്കണമെന്നുണ്ടെങ്കിൽ മറ്റാരുടെയെങ്കിലും ഇത് കണക്കുള്ള പ്രേത സംഭവങ്ങളോ കഥകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ചാനലുകളോ നിങ്ങൾ കണ്ടോളൂ. ഇത് ഞാൻ പറയുന്നത് പ്രേതം എന്നും നമ്മളോടൊപ്പം ഉണ്ടായിരിക്കും, അതിനെ എങ്ങനെ പ്രതിരോധിക്കാം, അതിൻ്റെ മറ്റ് സാധ്യതകളെക്കുറിച്ചുമൊക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഈ പ്രേതമെന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഒന്ന് ചുരുക്കി പറയാം. മരിച്ചു പോകുന്ന ഒരു മനുഷ്യൻ്റെ ആത്മാവാണ്. അപ്പം മരിച്ചു പോകുന്ന എല്ലാ മനുഷ്യൻ്റെ ആത്മാക്കളും പ്രേതങ്ങളാകുമെന്ന് ചോദിച്ചാൽ ഇല്ല. ഓരോ മതാചാരപ്രകാരം മരണശേഷം ആ ആത്മാവിന് കൊടുക്കേണ്ടുന്ന കർമ്മങ്ങൾ ചെയ്തു കൊടുത്താൽ ആ ആത്മാക്കൾ ഒരു വർഷത്തിന് ശേഷം അവർ ശുദ്ധാത്മാക്കളായി, അത് മോക്ഷപ്രാപ്തി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ മനുഷ്യരാശിക്ക് ഒരിക്കലും ദോഷമാകില്ല.
മറിച്ച് കൃത്യമായിട്ടുള്ള മോക്ഷപ്രാപ്തി കർമ്മങ്ങൾ കിട്ടാതെ വരുന്ന ആത്മാക്കളാണ് ഈ ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. എന്തുകൊണ്ടാണ് അത് ഭൂമിയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്? മരിച്ചു കഴിഞ്ഞാൽ ഈ ആത്മാക്കൾക്ക് ഒരു പ്രത്യേക സ്പേസ് ഉണ്ട്. ആ ഭാഗത്തേക്ക് അവർക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വർഷം കൊണ്ട് ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ആരൊക്കെയാണോ അവരുടെ ബന്ധുക്കൾ അല്ലെങ്കിൽ രക്തബന്ധം, അതിൽ ചില ആൾക്കാർ ചെയ്തു കൊടുക്കേണ്ടുന്ന കർമ്മങ്ങൾ അത് പൂർണ്ണമായും കിട്ടിക്കഴിയുമ്പോഴത്തേക്കാണ് ഇവർ ആ പിതൃലോകത്തേക്ക് ഇവർക്ക് പ്രവേശിക്കാനായിട്ടുള്ള അർഹത കിട്ടുന്നത്, ഇല്ലെങ്കിൽ അനുമതി കിട്ടുന്നത്. അത് കിട്ടാതെ വന്നാൽ അവർക്ക് അങ്ങോട്ട് പ്രവേശനമില്ല. അപ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ അന്തരീക്ഷത്തിൽ തന്നെ അവരിങ്ങനെ അലഞ്ഞു തിരിയുന്നൊരവസ്ഥ. അപ്പം ഈ വെറുതെ അലഞ്ഞു തിരിഞ്ഞാൽ പോരെ, അവർക്ക് എന്തിനാണ് ഇതുപോലുള്ള ഈ ദേഷ്യങ്ങളും കാര്യങ്ങളും, അല്ലെങ്കിൽ ഒരു മനുഷ്യ ശരീരത്തിൽ വന്നിട്ട് മനുഷ്യരാശിക്ക് ദോഷകരമാകുന്ന വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ അവരുടെ ആഗ്രഹം പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ അലഞ്ഞു തിരിയുന്നത്. അപ്പം ആഗ്രഹ പൂർത്തീകരണത്തോടുകൂടി മരണപ്പെട്ടു പോയാലും ശുദ്ധാത്മാക്കളായി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. അവർ പിതൃവായി അവരുടെ ലോകത്തേക്ക് പോകുന്നു. ഇത് എന്ത് പറ്റുന്നു? ആഗ്രഹങ്ങൾ ബാക്കി നിൽക്കുന്നു, പക്ഷെ അവർക്ക് മോക്ഷപ്രാപ്തിയില്ല. അന്തരീക്ഷത്തിൽ ഇങ്ങനെ നമ്മളെപ്പോലെ തന്നെ അവർ ശരീരമില്ല എന്നുള്ളത് അലഞ്ഞു തിരിയുമ്പോൾ അവരുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ പല സ്ഥലങ്ങളിലും വരുന്നു. അവരുടെ അവരുടെ അവിടെ അവരുടെ പ്രസൻസ് കാണിക്കുന്നു. ആ ചില വേണ്ടപ്പെട്ടവരുടെ ശരീരത്തിൽ കയറാൻ പറ്റുകയാണെങ്കിൽ അവർ ശരീരത്തിൽ കയറുന്നു. ആ ശരീരത്തിനെ കൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട പല കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നു. ഇതാണ് അതിൻ്റെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം. അപ്പോൾ ഈ എന്താണ് അവരുടെ ആഗ്രഹങ്ങൾ? പ്രേതത്തിനെല്ലാം ഒരേ ആഗ്രഹങ്ങളാണോ? എങ്ങനെയാണ് അവർക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ, മരിക്കുന്ന സമയം മരിക്കുന്ന സമയം എന്ന് വെച്ചാൽ സാധാരണ മരണമല്ല. ഈ ചില ദുർമരണങ്ങൾ, തൂങ്ങിച്ചാവുക, വിഷം, അതായത് ആത്മഹത്യ, അപകട മരണങ്ങൾ, കൊലപാതകങ്ങൾ, അങ്ങനെ വരുന്ന അങ്ങനെ അതിനെ അകാല മൃത്യു എന്ന് പറയും. അതായത് കാലമെത്താതെ മരിച്ചു പോകുന്ന അകാല മൃത്യു. അങ്ങനെ മരിക്കുന്ന ആത്മാക്കളാണ് ഇതുപോലെ ഈ ഭീകരമായ അല്ലെങ്കിൽ മനുഷ്യരാശിക്ക് കൂടുതൽ ദോഷങ്ങൾ ഉണ്ടാക്കുന്ന ശല്യമായി മാറുന്ന പ്രേതങ്ങളായി മാറുന്നത്. അപ്പം മരിക്കുന്ന സമയത്തിന് ചിലവർ ചില കാരണങ്ങൾ പൂർത്തീകരിക്കാൻ പറ്റാതെ ചില നൈരാശ്യങ്ങൾ കൊണ്ടൊക്കെ ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യണമെന്ന് ചിന്തിക്കില്ല, പക്ഷേ അവർ ചില ആഗ്രഹങ്ങൾ നടക്കുന്നുണ്ട്, അമിതമായി ഇങ്ങനെ ആഗ്രഹിച്ചു നടക്കും. പക്ഷെ അത് നടക്കാതെ മറ്റേതെങ്കിലും കാരണത്താൽ തന്നെ അവർ മരണപ്പെട്ടു പോവുകയോ ആത്മഹത്യ ചെയ്യേണ്ടോ വന്നാൽ പോലും ഈ മനസ്സിൽ അത്രയും നാൾ സൂക്ഷിച്ചു വെച്ച ആഗ്രഹം അത് പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് പിന്നീട് ഈ പ്രേതാത്മാവ് ശ്രമിക്കുമെന്നുള്ളതാണ്. അങ്ങനെയുള്ളൊരു സംഭവമാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ ഭയപ്പെടുത്തുന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് പറയുന്നത്. ഇത് ഞാൻ എനിക്ക് സ്ഥിരം സംഭവിക്കും പോലെ ഇത് ഞാൻ ഒരുപാട് നാളുകൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഇപ്പോൾ പഴയ സംഭവങ്ങൾ ഓർത്തെടുക്കാൻ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ഒന്ന് പ്രായമൊക്കെ ഏറി വരുന്നു, അതിനേക്കാളേറെ ഒരു ദിവസം തന്നെ ഒരുപാട് സംഭവങ്ങളിലാണ് ഞാൻ പോയി ഏർപ്പെടുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ പഴയതൊക്കെ ഓർത്തെടുക്കാനുള്ള സമയവുമില്ല, അതാ ഓർത്താലിട്ട് പഴയതുപോലുള്ള ആ ഒരു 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 പിക്കപ്പും ഇല്ല, ഉള്ള സത്യം അതാണ്. അപ്പം അങ്ങനെയൊക്കെ വരുമ്പോൾ പണ്ട് ചെയ്തിട്ടുള്ളതിന് സമാനമായിട്ടുള്ള കാര്യങ്ങൾ വരുമ്പോഴത്തേക്ക് ഓ പെട്ടെന്ന് അങ്ങനെ ഓർമ്മിക്കും. ഇത് അങ്ങനെ ഓർമ്മിച്ച ഒരു സംഭവമാണ്. ഇതിന് സമാനമായിട്ടൊരു വിഷയം ഇപ്പോഴും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇത് സംഭവിച്ചത് ഒരു അന്യ സംസ്ഥാനത്ത് ജോലിക്ക് പോയ, നമ്മുടെ ഈ സംസ്ഥാനത്തുനിന്നും മറ്റൊരു സം തമിഴ്നാട്ടിലാണ് ജോലിക്ക് പോയ ഒരാൾ അവിടെ ചെല്ലുമ്പോൾ അയാളൊരു കമ്പനിയിലാണ് ജോലിക്ക് പോയത്. അപ്പോൾ കമ്പനി ജോലിക്ക് പോയി കഴിയുമ്പോൾ അയാൾക്ക് താമസിക്കാനായിട്ട് ഒരു വീടുണ്ട്. ആ വീട്ടിൽ ഒരുപാട് ആൾക്കാർ, മറ്റുള്ള ഈ നമ്മുടെ കേരളത്തിൽ നിന്ന് പോയതും അവിടെ തന്നെ ഉള്ളതായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവർ ബാച്ചിലറായിട്ട് എല്ലാവരും താമസിക്കുകയാണ്. അങ്ങനെ താമസിക്കുമ്പോൾ ഇയാളൊരു ഒരു വലിയ മാന്യനും പാവപ്പെട്ടവനും ഒക്കെയാണ്. അന്നത്തെ ആ ചെറുപ്പക്കാരുടേതായിട്ടുള്ള വലിയ ദുശീ ദുശീലമൊന്നും പറയാൻ പറ്റില്ല. ചെറുപ്പക്കാരുടെ ചില കുഴപ്പങ്ങൾ അതുണ്ടാവുമല്ലോ, അതില്ലെങ്കിൽ ചെറുപ്പക്കാരെന്ന് പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെയുള്ള, പക്ഷെ അങ്ങനെ പോലും ഇല്ലാതെ വളരെ മാന്യനും ഒതുങ്ങി ജീവിക്കുന്ന ഒരു ഒരു പയ്യനാണ്, ഒരു ഒരു ചെറുപ്പക്കാരനാണ്. അവരങ്ങനെ അവിടെ കഴിഞ്ഞു വരവേ ഇയാൾ മിക്കവാറും കടയിലെ സാധനം വാങ്ങിക്കാൻ, അവരൊക്കെ സ്വന്തം സ്വയം ആഹാരം പാകം ചെയ്തൊക്കെ കഴിക്കുന്നവരാണ്. അവധി ദിവസങ്ങളിലൊക്കെ പുറത്തൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് അവിടെ ഒരു ചെറിയ ഒരു കവല പോലെയാണ്, ഒരു ജംഗ്ഷൻ പോലെ ചെറുത്. അപ്പം അവിടെ കുറച്ച് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഇദ്ദേഹം അവിടെ നിൽക്കുമ്പോൾ ഒരു പെൺകുട്ടി ഈ കടയിലെന്നും സാധനം വാങ്ങിക്കാനായിട്ട് വരും. ആദ്യമായിട്ട് ഈ പെൺകുട്ടിയെ കണ്ടപ്പോൾ തന്നെ ഇയാൾക്കെന്തോ എവിടെയോ കണ്ടു മറന്നതുപോലെയും ഒരു തോന്നല്. അങ്ങനെ തോന്നാൻ കാര്യം, ഇയാളിങ്ങനെ വെറുതെ ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പം പെൺകുട്ടി ആ കടയിൽ സാധനം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പം ഇയാൾക്ക് തോന്നി ആരോ ഇയാളെ ശ്രദ്ധിക്കുന്നതായിട്ട് തോന്നി. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പം ഈ പെൺകുട്ടി ഇയാളെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഒരു കാര്യം പറഞ്ഞോട്ടെ, എൻ്റെ മൂത്ത മകള് ഒരു ബിസിനസ് തുടങ്ങിയിരിക്കുന്ന ഓൺലൈൻ ബിസിനസ്സാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന ഡിസൈനുള്ള തുണികൾ, സ്ത്രീകൾക്കും കുട്ടികൾക്കുമുള്ള തുണികൾ തയ്ച്ച് കൊറിയറിൽ അയച്ചു തരുന്ന ഒരു സംവിധാനമാണ്. കുറച്ച് വിപുലമായിട്ടാണ് ഞങ്ങൾ തുടങ്ങിയിട്ടുള്ളത്. ഈ ഈ കാണിക്കുന്ന സൈറ്റ്, ഈ സൈറ്റിൽ നിങ്ങൾ കയറി നോക്കുക. ഇതിനകത്ത് ഒരുപാട് മോഡലുകൾ കാണിച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ഇഷ്ടപ്പെട്ടാൽ മാത്രം നിങ്ങൾ തീർച്ചയായിട്ടും ഓർഡർ തരണം. ഒരുപാട് പേര് ഞങ്ങൾക്ക് ഓർഡർ തരുന്നുണ്ട്. നിങ്ങളും ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓർഡർ തന്ന് ഞങ്ങളെ സഹായിക്കണം. അത് കൊറിയറിൽ നിങ്ങളുടെ വീട്ടിലേക്ക് അയച്ചു തരും. വിശദമായിട്ടുള്ള വിവരങ്ങളൊക്കെ, അത് ഡിസൈനിനെ കുറിച്ചുള്ള സകല കാര്യങ്ങളും ഇതിനകത്തുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ഓർഡർ തന്ന് ഞങ്ങളെ സഹായിക്കുക.
നിൻ മണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമൂറും നിന്ദേഹ മലർവല്ലി എന്നുമെൻ വിരിമാറിൽ പടരുമല്ലോ.
മണിയറയിലെ നിർമ്മല ശയ്യയിലെ നീല നീരാളമായി ഞാൻ മാറിയെങ്കിൽ ചന്ദന മണമൂറും നിന്ദേഹ മലർവല്ലി എന്നും എൻ വിരിമാറിൽ പടരുമല്ലോ. പുണ്യവതി നിന്റെ പൂങ്കാവനത്തിലൊരു പുഷ്പശലഭമായി ഞാൻ പറന്നുവെങ്കിൽ.
അപ്പോൾ ഈ പെൺകുട്ടിയുടെ രൂപം കണ്ടപ്പോൾ അയാൾക്കും തോന്നി ഇതെവിടെയോ കണ്ടു മറന്നിട്ടുള്ളതാണ്. പക്ഷെ അതും കളഞ്ഞു. പക്ഷെ നിരന്തരം ഇങ്ങനെ കണ്ടു തുടങ്ങിയപ്പോൾ അയാളും ശ്രദ്ധിച്ചു തുടങ്ങി, ഈ പെൺകുട്ടി ഇയാളെയും ശ്രദ്ധിച്ചു തുടങ്ങി. പിന്നീട് ഇയാൾ അറിയുന്നത് ഇവർ താമസിക്കുന്ന വീടിൻ്റെ തൊട്ടപ്പുറത്തിരിക്കുന്ന വീട്ടിലാണ് ഈ പെൺകുട്ടി നിൽക്കുക ഉള്ളത്. അത് അവിടുത്തെ പെൺകുട്ടിയാണോ ജോലിക്കാരിയാണോ ഒന്നും അറിയില്ല. പക്ഷെ ഏത് സമയം നോക്കിയാലും തൂ തൂക്കാനും വാരാനും ഒക്കെ ആയിട്ട് ഒരു ജോലിക്കാരിയുടെ ഒരു രീതിയിലാണ് ആ പെൺകുട്ടി അവിടെ നിൽക്കുന്നത്. ഇയാൾ ആരുടെ അന്വേഷിക്കാനൊന്നും പോയില്ല. അങ്ങനെ നിരന്തരം ഇവർ പരസ്പരം കാണുന്നു. ഒരു ചെറു പുഞ്ചിരി എന്നുള്ളതേ ഉള്ളൂ, അത് അദ്ദേഹം പറഞ്ഞതാണ്. പക്ഷെ മറ്റാർക്കും മനസ്സിലാകില്ല. ഇവർ മനസ്സുകൊണ്ട് ഇവരൊരുപാട് അടുത്തു പോയി, കണ്ണുകൾ കൊണ്ട് അവർ അവരുടെ ആശയവിനിമയം നടത്തുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു ദിവ്യമായ പ്രേമം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അയാൾ പറഞ്ഞത് ഈ പെൺകുട്ടിയിൽ എപ്പോഴും ഒരു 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 ദുഃഖം ഉണ്ടായിരിക്കും. പക്ഷെ എത്ര ദുഃഖമുണ്ടെങ്കിലും എപ്പോഴും അവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കും. രാത്രി ഒൻപത് മണിയായാലും അവളുടെ അവളുടെ ശബ്ദവും കുട്ടികളുമായിട്ടുള്ള എന്താണ് ഈ ജോലി കാര്യങ്ങൾ, ജോലി വെച്ചാൽ ഈ എന്തെങ്കിലും ചെയ്യുമ്പോഴത്തേക്ക് കുട്ടികളോട് അങ്ങോട്ട് നീങ്ങ എന്നൊക്കെ പറയുമല്ലോ. അതായത് ആ ശബ്ദം കേൾക്കുമ്പോൾ പറയാം ഇപ്പോഴും അവൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നേരം വെളുക്കുമ്പോൾ തന്നെ അവൾ ജോലിയിലാണ്, സാധനം വാങ്ങിക്കാൻ വരുന്നുണ്ട്. ഈ അങ്ങനെ ഈ വീട്ടിൽ നിന്ന് ഇദ്ദേഹം ഈ പെൺകുട്ടിയെ പിന്നീട് കണ്ടു തുടങ്ങി. ഈ സാധനം വാങ്ങിക്കാൻ വരുമ്പോഴും കണ്ടു തുടങ്ങി. അങ്ങനെ ഇവർക്ക് ഈ പ്രേമം എന്ന് പറയുന്നത് ഒരു വാക്ക് പോലും പരസ്പരം മിണ്ടാതെ, അല്ലെങ്കിൽ കൈകൊണ്ടോ കാലുകൊണ്ടോ എന്തെങ്കിലും അംഗവിക്ഷേപങ്ങൾ കാണിക്കാതെ, വാ തുറന്ന് ചിരിക്കാതെ അവരിങ്ങനെ പ്രേമിക്കുകയാണ്. അത്രയും പവിത്രമായി പ്രേമിക്കുന്നു. പക്ഷെ ഇത് കൂടെയുള്ള ആർക്കും അറിയില്ല. അതിന് ഒരു ദിവസം ഇയാളെ നോക്കുമ്പോൾ ഈ പെൺകുട്ടി ഭയങ്കര ദുഃഖത്തോടു കൂടി നിൽക്കുന്നു. പിന്നീടുള്ള ദിവസങ്ങളിലെല്ലാം ഇവർക്ക് എപ്പോഴും ദുഃഖമാണ്. അവിടെ ആ മുഖത്ത് വന്നുകൊണ്ടിരുന്ന ചെറിയ ചെറു ചിരി പോലും പിന്നെ ഇയാൾക്ക് കാണാൻ സാധിച്ചില്ല. പക്ഷേ ഇയാളെ കാണുമ്പോൾ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ദയനീയമായിട്ട് നോക്കുകയാണ്. അപ്പോൾ ഇയാൾക്ക് മനസ്സിലായി എന്തോ പ്രശ്നങ്ങൾ ആ കുട്ടിക്കുണ്ട് എന്ന് മനസ്സിലാവുന്നു. ആ സമയത്തിന് തന്നെയാണ് ഇയാൾക്ക് അവിടെ നിന്നും സ്വന്തം നാട്ടിലേക്ക് ജോലി വിട്ടിട്ട് സ്വന്തം നാട്ടിലെ മറ്റെന്തോ ജോലി കിട്ടിയ കാരണം അങ്ങനെ അവിടെ നിന്ന്, അതായത് ആ നാട് വിട്ട് ഇയാൾക്ക് സ്വന്തം നാട്ടിലേക്ക് വരേണ്ടുന്ന കാര്യം വന്നു. അയാൾക്ക് പോയേ പറ്റൂ. അയാൾ അവിടെ നിന്ന് പോയി എന്നുള്ളതാണ്. ഈ പോകുന്ന സമയത്തിനും പെൺകുട്ടിയെ കാണുന്നുണ്ട്. പക്ഷേ പെൺ ഇയാൾ പോവുകയാണെന്നുള്ള കാര്യം പെൺകുട്ടിക്ക് മനസ്സിലായി കാണില്ല എന്നുള്ളതാണ് അയാളും പറയുന്നത്.
അയാൾ നാട്ടിൽ വന്നു. പിന്നെ കുറച്ച് ദിവസത്തേക്ക് അയാൾക്കൊരു ഭയങ്കര വിഷമമായിരുന്നു, ഈ പെൺകുട്ടിയെ കാണാനില്ലല്ലോ എന്നുള്ളൊരു വിഷമമായിരുന്നു, കാണാൻ പറ്റുന്നില്ല. പക്ഷെ ഇവിടെ വന്ന് വീണ്ടും അയാൾ ജോലിയും കാര്യമായിട്ടൊക്കെ അങ്ങനെ തിരക്ക് വന്നപ്പോൾ അതങ്ങ് മറന്നു. കുറച്ച് നാൾ കഴിഞ്ഞ ഒരു ദിവസം ഇയാളെ കിടന്നുറങ്ങുമ്പോൾ നേരം വെളുക്കാറായി. ഇയാളെ കാണുന്നത് ആ പഴയ ഇദ്ദേഹത്തിൻ്റെ ഒരു ഓർമ്മ. ആ വീട്ടിൽ ഇദ്ദേഹം ഇങ്ങനെ നിൽക്കുന്നു. രാവിലെ ഉറക്കം എണീറ്റ് വന്നിങ്ങനെ നോക്കുമ്പോൾ ഇയാളെ അപ്പം പിന്നെ ആ പഴയ സംഭവങ്ങളാണ്. പെൺകുട്ടിയായിട്ട് ഇദ്ദേഹത്തിന് മാനസിക ബന്ധമുണ്ടല്ലോ. വന്ന് നിന്നിട്ട് ഇയാളെ രാവിലെ ഉറക്കണീറ്റ് അങ്ങോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു എന്തൊരു ചെറിയ വൃക്ഷമുണ്ട് ഈ പെൺകുട്ടിയുടെ വീടിൻ്റെ ഭാഗത്ത്. ചെറുതല്ല, ഒരു ചെറിയ ഒരു തീരെ മോശമല്ലാത്ത വൃക്ഷം. ആ വൃക്ഷത്തിൽ ഈ പെൺകുട്ടി തൂങ്ങി നിൽക്കുന്നതായിട്ട് ഇയാളെ കാണുകയാണ്. ഈ പെൺകുട്ടി തൂങ്ങി മരിച്ചു നിൽക്കുന്നതായിട്ട് ഇയാൾ അവിടെ കിടന്ന് വിളിച്ചു. വിളിച്ചപ്പോൾ ഈ പെട്ടെന്ന് ബോധം വന്നു. വേദം ബോധം വന്നപ്പോഴത്തേക്ക് ഇങ്ങേർക്ക് ഏകദേശം നേരം വെളുത്തു വരുന്നു. ഇയാൾ കിടക്കുന്നത് അദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിലാണ്. അപ്പോൾ സ്വപ്നമാണല്ലോ എന്നൊരു തോന്നൽ ആദ്യം ഉണ്ടായെങ്കിലും ഇയാൾ വളരെ വിഷമിക്കുന്നു. ഇയാൾക്കൊരു ഒരു ഒരു പരവേശം, ഒരു വെപ്രാളം ഉള്ളിൽ നിന്നും വരുന്നു ഒക്കെ വരുന്നു. ഇയാളെ പെട്ടെന്ന് അയാളുടെ കമ്പനിയിലേക്ക് വിളിച്ച് അന്ന് രണ്ടു ദിവസത്തെ ലീവ് ചോദിച്ചിട്ട്, അപ്പോൾ ഇത് ഇദ്ദേഹത്തിന് യഥാർത്ഥത്തിൽ സംഭവിച്ച ഒരു കാര്യമായി തോന്നുകയും ഇദ്ദേഹം അപ്പോൾ അവിടെ വിളിച്ച് ചോദിക്കാനൊന്നും ഇദ്ദേഹത്തിന് ആരും ഇല്ല. അവിടെ പോയാൽ ആ കടക്കാരും നാട്ടുകാരും ഒക്കെ ഉള്ള അവരുണ്ട്. പിന്നെ അന്ന് കൂട്ടത്തിലുണ്ടായിരുന്നവർ ആ വീട്ടിലുണ്ടോന്നൊന്നും ഇദ്ദേഹത്തിന് അറിയില്ല. അങ്ങനെ വലിയ ബന്ധമൊന്നുമില്ല. കഴിഞ്ഞതിന് ശേഷം ഒരു ബന്ധവുമില്ല. എന്നാലും അവിടെ ചെന്നാൽ ആൾക്കാരുണ്ട്, പരിചയക്കാരുണ്ട് എന്നുള്ളത് കൊണ്ട് ഇയാൾ നേരെ രണ്ടു മൂന്ന് ദിവസം ലീവ് കൊടുത്തിട്ട് രാവിലെ എങ്ങനെയൊക്കെ ഒരുങ്ങി പിടച്ചിങ്ങനെ നേരെ ആ തമിഴ്നാട്ടിലേക്ക് വിട്ടു. അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഇദ്ദേഹം അന്വേഷിച്ചു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒന്നോ രണ്ടോ പേർ അപ്പോഴും അവിടെ ഉണ്ട്. അന്വേഷിക്കുമ്പോൾ അറിയുന്നത് ഈ പെൺകുട്ടി ഇദ്ദേഹം അവിടെ എത്തുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് ഇതേ മരത്തിൽ തൂങ്ങി മരിച്ചു എന്നുള്ളതാണ്. ഭയങ്കര ഷോക്കായിപ്പോ അദ്ദേഹത്തിന്. അപ്പോഴത്തേക്ക് ഇദ്ദേഹം അന്വേഷിച്ച് ചെന്നപ്പോഴത്തേക്ക് ആ കൂടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന രണ്ടു മൂന്ന് പേർക്ക് എന്തെങ്കിലും എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി ചോദിച്ചെങ്കിലും ഇദ്ദേഹം അതിനൊന്നും ഒരു മറുപടിയും പറഞ്ഞു. അത് ഇവർ തമ്മിൽ അങ്ങനെ എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നോ, നീ ഇപ്പം എന്തിനാണ് വന്നുള്ള ചോദ്യങ്ങൾ ഒക്കെ വന്ന വന്നത് കൊണ്ടാണ് ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു സംശയം തോന്നിയത്. അപ്പം ആ പെൺകുട്ടിയുടെ എന്താണ് മരിക്കാൻ കാരണമെന്ന് അറിയാൻ കാരണം ഈ ആ വീട്ടിൽ താമസിക്കുന്നവർ കുറച്ച് കുറച്ച് സാമ്പത്തികമുള്ളവരാണ്. അവരുടെ ഒരു അകന്ന ഒരു ബന്ധു പെൺകുട്ടിയാണത്. അവർക്ക് അച്ഛനും അമ്മയും മറ്റ് കൂടപ്പിറപ്പൊന്നുമില്ല. അവരൊക്കെ മരണപ്പെട്ടു പോയി. അങ്ങനെ ഇവരാണ് എടുത്ത് വളർത്തിയത്. അങ്ങനെ അവിടെ നിന്ന പെൺകുട്ടിയാണ്. ഈ പറഞ്ഞ കണക്ക് വിദ്യാഭ്യാസമൊന്നും കൊടുത്തില്ല, കുറച്ചെന്തോ വിദ്യാഭ്യാസം ചെയ്തേ ഉള്ളൂ. പിന്നെ വീട്ടുകാർ ആ ജോലിയൊക്കെ ചെയ്ത് അങ്ങനെ വളർന്നു വരികയായിരുന്നു. അങ്ങനെ എന്ത് പ്രശ്നമാണെന്ന് ഇദ്ദേഹത്തിനും കണ്ടുപിടിക്കാൻ പറ്റില്ല. എന്തായാലും അവള് ഈ പറഞ്ഞ കണക്ക് ഇദ്ദേഹം ആ വീട്ടിലെത്തുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പ് ആ പെൺകുട്ടി ഇതേ ഇയാൾ കണ്ട അതേ മരത്തിൽ തൂങ്ങി മരിക്കുകയാണ് ചെയ്തത്. കുറെ വിഷമിച്ചു. അവിടെ ഒന്ന് വിഷമിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നിയിട്ട് ഇദ്ദേഹം തന്നെ പറഞ്ഞു, അവിടെ ഒരുപാട് നേരം ആ മരത്തിൻ്റെ അവിടെ വീട്ടിൽ നിന്ന് നോക്കിയൊക്കെ നിന്ന് മനസ്സിനെ സ്വയം സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തിട്ട് അദ്ദേഹം അവിടെ നിന്നും നേരെ സ്വന്തം നാട്ടിലേക്ക് വന്നു.
കാലങ്ങളങ്ങനെ കഴിഞ്ഞു പോയി. കുറച്ചാൾ അദ്ദേഹം പറഞ്ഞു, കുറച്ചാൾ അദ്ദേഹത്തിന് അത് തീർത്താൽ തീരാത്തൊരു വേദനയായിരുന്നു. കാലക്രമേണ അത് മറന്നു. പിന്നീട് ഒരിക്കലും ആ പെൺകുട്ടി ഇദ്ദേഹം സ്വപ്നത്തിൽ കണ്ടിട്ടേയില്ല. കുറേ നാൾ കഴിഞ്ഞു അദ്ദേഹത്തിന് വിവാഹം, കുറച്ച് താമസിച്ചാണ് വിവാഹമൊക്കെ നടന്നു, കല്യാണം കഴിഞ്ഞു. ആദ്യ രാത്രി അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അടുത്ത് വന്നപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ അടുത്ത് വന്നിരുന്നു. ശരീരത്തിൽ എന്തോ പറഞ്ഞ് തൊടാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഈ പെൺകുട്ടിയാണ് അവിടെ ഇരിക്കുന്നത്. അദ്ദേഹം അലറി വിളിച്ചു. എല്ലാവരും കൂടി ഓടി വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിന് സുബോധം നഷ്ടപ്പെട്ടതുപോലെ പിന്നെ എന്തൊക്കെയോ പറയുന്നുണ്ട് അദ്ദേഹം. പിന്നെ അദ്ദേഹത്തിന് അങ്ങോട്ട് തിരിഞ്ഞാലും ഇങ്ങോട്ട് തിരിഞ്ഞാലും സ്ത്രീകളായ ആരെ കണ്ടാലും അവരെല്ലാം ഈ ഇദ്ദേഹം സ്നേഹിച്ചിരുന്ന, ഇങ്ങനെ മൂകമായി സ്നേഹിച്ചിരുന്ന ഈ ആത്മഹത്യ ചെയ്ത പെൺകുട്ടിയായിട്ട് ഇദ്ദേഹം കാണുന്നുണ്ട്. സ്വന്തം ഭാര്യയുടെ ശരീരത്തെ തൊടാൻ പോലും സാധിക്കുന്നില്ല, ഞെട്ടിത്തെറിക്കുകയാണെങ്കിൽ. അങ്ങനെ കുറേ സംഭവങ്ങൾ ഇതിനിടയ്ക്ക് ഉണ്ടാകുന്നു. അപ്പം ഞാനിത് ആ ബാക്കി പേടിപ്പിക്കുന്ന സംഭവങ്ങളൊന്നും പറയുന്നില്ല. ഒരു പ്രേതം അതെന്തൊക്കെ രീതിയിൽ നമ്മളിലേക്ക് പ്രവർത്തിക്കുമെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ പറയുന്നത്. അങ്ങനെ അങ്ങനെയാണ് ഈ കേസ് എൻ്റെ അടുത്ത് വരുന്നതും. ഞാൻ അവിടെ ചെന്നു കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ആ പെൺകുട്ടിയുടെ ജീവിതത്തിൽ പിന്നെ ഈ ശരീരത്തിൽ വന്നു കേട്ടോ, ഈ പുരുഷൻ്റെ ശരീരത്തിൽ ഈ സ്ത്രീ പ്രേതം വന്നു. നമ്മൾ വരുത്തണ്ടെന്ന് വിചാരിച്ചെങ്കിൽ പോലും അത് വരികയും ഒരുപാട് നമ്മളൊക്കെ വെള്ളം, എല്ലാവരും വെള്ളം കുളിപ്പിച്ചു. കുളിപ്പിച്ചതിന് ശേഷം തന്നെയാണ് അതിനെ ഒഴിവാക്കിയത്. അതിൻ്റെ ജീവിത ചരിത്രങ്ങൾ ഒരുപാട് അത് പറഞ്ഞു. ആ വീട്ടിൽ വെച്ച് അരുതാത്ത പല കാര്യങ്ങൾക്കും ആ പെൺകുട്ടി ഇരയായിപ്പോയി. അങ്ങനെയൊക്കെ മനസ്സ് മടിച്ചിട്ടാണ് അവസാനം അവള് ആരും രക്ഷിക്കാൻ വരില്ല, ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരു പുരുഷനോടൊപ്പം ജീവിക്കണമെന്ന് തോന്നിയത് ഈ ശരീരം കണ്ടിട്ടാണ്. പക്ഷെ ഇദ്ദേഹവും എന്നെ ഉപേക്ഷിച്ച് യാത്ര പോലും പറയാതെ എങ്ങോ പോയി. ആ പോയതിൻ്റെ വിഷമമാണ് എനിക്ക് അധികവും എൻ്റെ ഉള്ളിലുണ്ടായിരുന്നത്. ആ സമയത്തിന് തന്നെയാണ് വീണ്ടും ഞാനത് ഈ എന്താണ് പറയുന്നത്, ഒരു പെൺകുട്ടിക്ക് ചെറുപ്പക്കാരിക്ക് സഹിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള പലതരം പീഡനങ്ങളും ശാരീരികവും മാനസികവുമായിട്ടുള്ള പീഡനങ്ങൾ അവിടെ നിന്ന് ഉണ്ടാകുകയും, ആരുമില്ല, ബന്ധുക്കളോ അച്ഛനോ അമ്മയോ സഹോദരങ്ങളോ മറ്റു ബന്ധുക്കളോ ആരുമില്ല. ഉണ്ടാകുന്നത് ഉണ്ടായിരുന്ന ഈ അകന്ന ബന്ധുക്കളാണ്. അവരുടെ അടുത്തൊന്നും ഇങ്ങനെയൊക്കെ ഉണ്ടായപ്പോൾ ജി അങ്ങനെ, അതായത് ഇദ്ദേഹം പോയതോടുകൂടി അവിടെ നിന്നും ഇദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് പോയി, ഒരറിവും പിന്നീട് ഇല്ലാതെ വന്നപ്പോൾ പിന്നെ ജീവിച്ചിട്ട് കാര്യമില്ല എന്ന് തോന്നി. ഇദ്ദേഹത്തിനോടൊപ്പം ജീവിക്കണമെന്നുള്ള അതിയായ ആഗ്രഹം, ആ ശരീരത്തിൽ വന്നു പറഞ്ഞ അതിയായ ആഗ്രഹമായിരുന്നു എനിക്ക്. പക്ഷേ ഇദ്ദേഹം അത് ചെവിക്കൊണ്ടില്ല എന്നാണ് പറഞ്ഞത്. എന്നെ ശ്രദ്ധിക്കാതെ, എന്നെ മനസ്സിലാക്കാതെ, എൻ്റെ സഹായത്തെക്കുറിച്ച് ഒരു വാക്കുപോലും എന്താണെന്ന് അന്വേഷിക്കാതെ എന്നെ വിട്ടുപോയി. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ആഗ്രഹം, ഇപ്പോഴും എനിക്ക് ആഗ്രഹമുണ്ട്, എൻ്റെ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടിയിട്ടില്ല, ഇപ്പോഴും ഞാൻ പ്രേതമായി തന്നെ അറിയുന്നുണ്ട്, ശരീരമില്ല എന്നുള്ളതേ ഉള്ളൂ. എനിക്കെല്ലാ കാര്യങ്ങളും അറിയാം, ഞാൻ തേടി ഇവിടെ വന്നതാണ്, ഈ ശരീരത്തിനുള്ളിൽ ഞാൻ കയറിയതാണ് എന്ന് പറഞ്ഞ് പിന്നെ ഒരുപാട് സംഭവങ്ങൾ അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു.
എന്തായാലും അതിനെ പൂർണ്ണമായും അതിന് മോക്ഷപ്രാപ്തി കർമ്മങ്ങൾ, അപ്പം പിന്നെ നമുക്ക് തർപ്പണങ്ങൾ കൂടി അല്ലാതെ കൊടുക്കുന്ന കുറച്ച് മോക്ഷപ്രാപ്തി കർമ്മങ്ങളുണ്ട്. കാര്യം അതിൻ്റെ പേരോ അതിൻ്റെ നക്ഷത്രമോ ഒന്നും അറിയില്ല. ഈ ശരീരത്ത് വന്നിരുന്ന് പറഞ്ഞാൽ അത് ചിലപ്പം കൃത്യമാകണമെന്നൊന്നുമില്ല. പേര് പറഞ്ഞാലോ അല്ലെങ്കിൽ ഞാൻ ഇന്ന ആളാണെന്നോ അല്ലെങ്കിൽ നക്ഷത്രം ചോദിക്കും ഇന്നെന്ന് പറഞ്ഞാൽ അതൊന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. പക്ഷെ എന്തായാലും അതിന് മറ്റൊരു വഴിയിൽ കൂടി അതിന് കൃത്യമായിട്ടുള്ള മോക്ഷപ്രാപ്തിയൊക്കെ കൊടുത്ത് പൂർണ്ണതയോടുകൂടി അതിനെ പറഞ്ഞു വിട്ടു. പിന്നീട് സന്തോഷമായിട്ട് ഇദ്ദേഹത്തിന് കുടുംബജീവിതം നയിക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പം ഞാൻ തുടക്കം പറഞ്ഞതുപോലെ ഇത് ഇതുപോലൊരു സംഭവം ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഒരു നാൽപ്പത്തഞ്ച് വയസ്സിന് ആ പുരുഷന് ഇതുവരെ കല്യാണമൊന്നും ആയിട്ടില്ല. അതിനെക്കുറിച്ച് എനിക്കിപ്പം പറയാൻ പറ്റില്ല, കാര്യം ആ കേസ് ഇപ്പം ഞാൻ പരിഹരിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് ഈ ഒരു സംഭവം ഞാനിന്ന് പറഞ്ഞത്, എൻ്റെ ഈ ചാനൽ കാണുന്ന ഒരുപാട് പേര് എന്താണ് ഈ പ്രേതത്തിൻ്റെ കഥ കേട്ട് ഞെട്ടാൻ വേണ്ടി മാത്രമുള്ളവരല്ല. അവർക്ക് ഈ പ്രേതം എന്താണെന്നറിയണം, ഇതെങ്ങനെയാണ് നമ്മളിലേക്ക് വരുന്നത്, ഏതൊക്കെ വിധത്തിൽ നമുക്ക് നമ്മൾ നമ്മളെ ഇത് ഉപദ്രവിക്കും, നമുക്കിതിനെ എങ്ങനെയൊക്കെ നമുക്ക് അതിനെ പ്രതിരോധിക്കാം എന്നുള്ള ഒരുപാട് കാര്യങ്ങൾ അതിനെ ഒരു ഞാൻ മനസ്സിലാക്കുന്ന മിക്ക ആൾക്കാർ ഇതൊരു പഠന വിഷയമായി എടുത്തിട്ട് എന്നെ ഒരുപാട് പേര് വിളിക്കാറുണ്ട് കേട്ടോ, ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കുന്നവരൊക്കെ. അപ്പോൾ എൻ്റെ പ്രേക്ഷകരും ഒക്കെ അങ്ങനെ ഒരു പഠന വിഷയമായി എടുക്കുകയും ഒരുപാട് പേര് പറയുന്നുണ്ട് ഇത് കേട്ടിട്ട് അവരുടെ പേടി, നല്ല പേടിയെന്ന് പേടിയൊക്കെ മാറി എന്ന് പറയുന്ന ഒരു അവസ്ഥ, ഒരു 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 ഭയങ്കരമായിട്ടൊരു സംഭവം എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. എന്നുവെച്ചാൽ ഒരുപാട് പേര് ഇങ്ങനെ പേടിക്കുന്ന ഒരുപാട് പേരെ തിരിച്ചു കൊണ്ടുവരാൻ എൻ്റെ ഈ ഞാൻ പറയുന്ന സംഭവ കഥകൾ കൂടി എൻ്റെ ചാനൽ കൂടി സാധിക്കുന്നു എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ വിജയമായിട്ട് തന്നെയാണ് ഞാൻ കണക്കാക്കുന്നത്. ആരെയും പേടിപ്പിച്ച് കിട്ടുന്ന ഒരു വിജയവും എനിക്ക് വേണ്ട. കാരണം ഈ പ്രേതങ്ങൾ നമ്മളുണ്ടെങ്കിൽ അത് നമ്മളോടൊപ്പം തന്നെ ഉണ്ടാകും. ഈ ഭൂമിയിൽ മനുഷ്യർ തീർന്നാൽ പിന്നെ പ്രേതങ്ങളുടെ അവസ്ഥയും ഉണ്ടാകില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞ് തരുന്നത്. ഇത് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം നമ്മ പ്രേതം അവിടെ ഉണ്ട് പോകരുതെന്ന് പറഞ്ഞാൽ മനോധൈര്യം ഉണ്ടെങ്കിൽ അതിനോടൊപ്പം അതിനെ കൂടെ നിങ്ങൾക്ക് വിളിച്ച് കൂട്ടത്തിൽ കൂട്ടിക്കൊണ്ടുപോകുക എന്നുള്ളതാണ്. അപ്പോൾ പ്രേത സംഭവങ്ങൾ, പ്രേത കഥകൾ കേട്ടിട്ട് നിങ്ങൾ പേടിക്കരുത്. വെള്ള വസ്ത്രം ഉടുത്ത് പോകുന്നതൊക്കെ കണ്ടാൽ നിങ്ങൾ പേടിക്കരുത്. കാര്യം അതങ്ങനെ അങ്ങ് പൊയ്ക്കോട്ടെ, അതിന് നമ്മളൊന്നും ചെയ്യാൻ സാധിക്കില്ല. പച്ചയായ സത്യമാണ്. നമ്മുടെ ഉള്ളിലേക്ക് കയറും, കയറാതെ നമ്മൾ ശ്രദ്ധിക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഈ ഓരോ സംഭവങ്ങൾ കേട്ടിട്ട് ഇതെവിടെയാണ് എന്ത് സംഭവിക്കുന്നു എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ തന്നെ സ്വയം വിലയിരുത്തി അങ്ങനെ ഒരു സന്ദർഭം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഉണ്ടായാലും ഇതൊരു മുൻപരിചയമായി എൻ്റെ ഓരോ എപ്പിസോഡും എടുത്ത് നിങ്ങൾ മുന്നോട്ട് പോവുക. ഞാൻ ഈ പറഞ്ഞ സംഭവങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണമെന്ന് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്കാണ് നിങ്ങൾ വിളിക്കേണ്ടത്. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ട്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് തിരിച്ച് വിളിക്കുകയും ചെയ്യാം.
അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ ഭൂമിക്കോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അതുപോലെ എന്തെങ്കിലും സർപ്പദോഷങ്ങൾ, പ്രേതബാധാ ദോഷങ്ങൾ, ശത്രുദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതങ്ങനെ വിളിക്കുകയാണെങ്കിൽ സമയക്രമം അനുസരിച്ച് ഞാനല്ലെങ്കിൽ എൻ്റെ മകൻ, ഞങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാളെ വരുവുള്ളൂ. നേരിട്ട് വന്ന് കണ്ട് പൂർണ്ണമായും അത് ഞങ്ങൾ മാറ്റിത്തരികയും ചെയ്യാം. അതുപോലെ എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ്. അവിടെ വരുന്നവർ ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. ഇതെൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഇത് രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ചര മണി വരെ നിങ്ങൾക്ക് നമ്പർ വിളിച്ച് ബുക്ക് ചെയ്യാം. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണാം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.